ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ചില ചുരിദാറൊക്കെ റെഡിമെയ്ഡ് ചുരിദാറാകട്ടെ തയ്ക്കുന്ന ചുരിദാറാകട്ടെ നമ്മുടെ കഴുത്ത് മുകളിൽ കയറിയിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. ഇച്ചിരിയും കൂടെ ഇറക്കം കൂട്ടിയാലോ എന്ന് ചിന്തിക്കുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ചുരിദാറൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് അതിൻ്റെ കഴുത്തിന് ഇറക്കം കൂട്ടി തയ്ക്കാൻ പറ്റും. ആ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ചുരിദാറാണ്, കഴുത്ത് കുറച്ച് മുകളിൽ കയറിയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കുറച്ചുകൂടെ ഇറക്കം കഴുത്തിന് കൂട്ടാമെന്ന് കരുതി. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയിടുക ആ ഒരു ചുരിദാർ. അതിനുശേഷം എത്രയാണോ ഇറക്കം വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യം ഞാൻ വിചാരിച്ചു ഫ്രണ്ടിലൊരു 5.5 ഇഞ്ചും ബാക്കിൽ കുറച്ച് കുറച്ച് കൊടുക്കാമെന്ന്. പിന്നെ ഞാൻ ഓർത്ത് ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരേ അളവിൽ തന്നെ കുറയ്ക്കാമെന്ന് കരുതിയിട്ട് 5 ഇഞ്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലും 5 ഇഞ്ച് ബാക്കിലും 5 ഇഞ്ച്, അങ്ങനെ 5 ഇഞ്ച് ലെങ്ത് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ യു നെക്കാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഷേപ്പിൽ ഇതുപോലെ വരച്ചു കൊടുക്കാം. വരച്ചു കൊടുക്കുമ്പോൾ ഇതിൻ്റെ കഴുത്തിൻ്റെ അകലം ഞാൻ എടുക്കുന്നത് 3 ഇഞ്ചാണ് കേട്ടോ. ഇത് കാണിച്ചു തരാം. 3 ഇഞ്ച് അകലമാണ് എടുത്തിട്ടുള്ളത്, 5 ഇഞ്ച് ഇറക്കം എടുത്തിട്ടുണ്ട്. ഇനി ഈ കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കട്ട് ചെയ്യുമ്പോൾ മാറിപ്പോകാതിരിക്കാനായിട്ട് നമുക്കിതുപോലെ സേഫ്റ്റി പിന്നോ അല്ലെങ്കിൽ നമ്മൾ തയ്ക്കുമ്പോൾ യൂസ് ചെയ്യുന്ന ആ ഒരു ഇതില്ലേ പിന്നില്ലേ, അത് നമുക്കൊന്ന് കുത്തി കൊടുത്ത് സെക്യൂർ ചെയ്യാം. അതിനുശേഷം ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു ഷേപ്പിൽ നമുക്ക് നെക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സെയിം കളറിലുള്ള തുണി ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ആ കളർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബ്ലാക്ക് കളറാണ് എടുക്കുന്നത് കേട്ടോ. ഇതുപോലൊരു പീസ് എടുത്തിട്ട് നമുക്ക് ക്രോസ് പീസാണ് വേണ്ടത് ഈ നെക്ക് തയ്ക്കാനായിട്ട്. തയ്ക്കുന്ന മിക്കവർക്കും അറിയാമല്ലോ, നമ്മൾ കഴുത്തടിക്കാനായിട്ട് ക്രോസ് പീസാണ് എടുക്കാറ്. അപ്പോൾ ഇതുപോലെ ഒരു 2 പീസ് ഞാൻ ഈ പീസിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ 2 പീസ് ഇതുപോലെ ക്രോസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് നമുക്ക് ജോയിൻ ചെയ്തെടുക്കണം. ക്രോസ് പീസ് രണ്ടും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ പീസ് എടുക്കുക. ചുരിദാർ ടോപ്പ് എടുത്തിട്ട് ഇത് ലൈനിങ് വെച്ചിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുത്തടിക്കുമ്പോൾ ആ ലൈനിങ്ങും ഈ മെയിൻ പീസും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കാൻ ആദ്യം തന്നെ നമുക്ക് മെയിൻ പീസും ലൈനിങ്ങും ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
എൻ്റെ മുടി ക്യാമറയിൽ മറയ്ക്കുന്നുണ്ട്, ഞാനത് ആദ്യം ശ്രദ്ധിച്ചില്ല, വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഇത് കണ്ടത് കേട്ടോ, ക്ഷമിക്കണം നിങ്ങൾ. അങ്ങനെ ആ മെയിൻ പീസ് ലൈനിങ്ങും കൂടെ ഒരു സ്റ്റിച്ച് ചെയ്തൊന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ രണ്ട് പീസും അതുപോലെ തന്നെ തയ്ച്ചെടുത്തു. ഇനി നമുക്ക് നമ്മൾ ജോയിൻ ചെയ്തെടുത്ത ഒരു ഷോൾഡറിൻ്റെ ഒരു ഭാഗത്തിൽ ഒരു കുറച്ച് ഒരു അര ഇഞ്ച് നമുക്ക് ഇതുപോലെ അതിൻ്റെ തയ്യലൊന്ന് പിടിച്ചെടുക്കാം, ഏതെങ്കിലും ഒരു സൈഡിൽ ഷോൾഡറിൻ്റെ ഭാഗം. അതിനുശേഷം ഇതുപോലെ ജോയിൻ ചെയ്ത് വെച്ച ക്രോസ് പീസിൻ്റെ നല്ല ഭാഗം ഇതിൻ്റെ ചുരിദാറിൻ്റെ നല്ല ഭാഗത്തിൽ നല്ല സൈഡിൽ വെച്ചിട്ട് ഒരു അര ഇഞ്ച് മാത്രം, അല്ല കാലിഞ്ചോ അര ഇഞ്ചോ മാത്രം വിഡ്ത്തിൽ നമുക്ക് അത് രണ്ടും കൂടെ തയ്ച്ചെടുക്കാം. ഒത്തിരി നിങ്ങൾ കയറ്റി അടിക്കരുത്, അപ്പം നമ്മുടെ കഴുത്തിൻ്റെ അകലം പിന്നെയും കൂടിപ്പോകും. അപ്പം നമുക്ക് ഷോൾഡറിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നത് പോലെ കാലിഞ്ചിൽ നമുക്ക് തയ്ച്ചെടുക്കാം. അതിനുശേഷം ഷോൾഡർ തിരിച്ചടിക്കാൻ വേണ്ടി ദേ ഇതുപോലെ ചെറിയ ചെറിയ കട്ട് ചെയ്ത് കൊടുക്കാം, ചെറുതായിട്ട് ചെറുതായിട്ട് അങ്ങനെ കട്ടും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ നമ്മുടെ ആ തയ്യലില്ലേ, അത് രണ്ടും കൂടെ ജോയിൻ ചെയ്ത് തയ്യൽ പുറത്തേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഈ ലൈനിങ് നമ്മൾ ക്രോസ് പീസ് അകത്തേക്ക് ഒന്ന് മടക്കാം. ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ആ നമ്മൾ എക്സ്ട്രാ വെച്ച പീസിൽ തയ്യൽ വരുന്ന രീതിയിൽ ഒന്ന് തയ്ച്ചു കൊടുക്കാം. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? നമ്മുടെ ആ തയ്യൽ പുറത്തേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഈ ക്രോസ് പീസ് ഒന്ന് മടക്കി കൊടുക്കുക. ഒരേ ഒരു തവണ മടക്കി കൊടുത്തിട്ട് അതിൻ്റെ ആ അറ്റത്ത് വരുന്ന കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ദാ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചെന്നാൽ ഇപ്പോൾ ദാ ഇങ്ങനെയല്ലേ ഇരിക്കണേ. ഇനി ഈ ഒരു പീസ് അകത്തേക്ക് നന്നായി മടക്കി വയ്ക്കുക. എന്തിനാ ഇങ്ങനെ തയ്ക്കുന്നത് വെച്ചാൽ നല്ലതായിട്ട് ഫിനിഷിങ് കിട്ടും. ഇപ്പം നിങ്ങൾ ബ്ലൗസിനൊക്കെ ആണെങ്കിലും ക്രോസ് പീസ് വയ്ക്കുമ്പോൾ ഇങ്ങനെയൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കൂ, നല്ല ഫിനിഷിങ് ആയിരിക്കും കേട്ടോ. ഒരിടത്ത് ഒരു ചുരുക്കം ഒന്നും വരാതെ കൊണ്ട് നീറ്റായിട്ട് ഇരിക്കും. അപ്പോൾ എന്നിട്ട് അത് അകത്തേക്ക് വെച്ചിട്ട് നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ആ എക്സ്ട്രാ വരുന്ന പീസ് ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം.
ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് ഫിനിഷിങ്ങിൽ നമുക്ക് ഇപ്പോൾ ഈ നെക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ബേസിക്കായിട്ട് തയ്ക്കാൻ അറിയാവുന്നവർക്കൊക്കെ നമുക്കിത് നീറ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഒത്തിരി അങ്ങ് ഷോൾഡർ ഇറങ്ങി പോവുകയില്ല, നീറ്റായിട്ട് നെക്കും കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഇതുപോലുള്ള വീഡിയോ ഇനി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.